ഇപ്പോൾ ലൈവിൽ കുറച്ചു മുന്നേ കണ്ടൊരു കാഴ്ചയാണ്. അതായത് അനീഷ് നേരെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് ബിഗ് ബോസിനോട് സംസാരിക്കുകയാണ്. അനീഷും ശാരികയുമുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതായത് ബിഗ് ബോസ് നിങ്ങളുടെ റിക്വസ്റ്റ് ഒന്ന് കേൾക്കണം. അതായത് ഇവിടെ കണ്ടസ്റ്റൻസ് ഇപ്പോൾ പഴയ കണ്ടസ്റ്റൻസ് എല്ലാവരും വരികയാണ്, കൂടുതൽ പേര് വരികയാണ്. അപ്പോൾ അവരുമായിട്ട് സമയം ചെലവഴിക്കാനായിട്ട് നമുക്കിപ്പോൾ ടൈം കിട്ടുന്നില്ല. കാരണം കിച്ചണിൽ ആ സമയം വർക്കുകൾ കൂടി വരുവാണ് ഇവരെല്ലാവരും വരുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ബിഗ് ബോസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസത്തേക്കുള്ള ഫുഡ് ഒന്ന് ബിഗ് ബോസിന് കൊടുത്തു വിട്ടൂടെ? അപ്പോൾ നമുക്ക് കൂടുതൽ സമയം അവരുമായിട്ട് ചെലവഴിക്കാനായിട്ടുള്ള ഒരു ടൈം നമുക്ക് കിട്ടും. ഇതിപ്പോ അവർ വരുമ്പോഴത്തേക്കും നമുക്ക് അടുക്കളയിൽ പണിയാണ്. അപ്പോൾ ഭൂരിഭാഗം സമയം അതിൻ്റെ അകത്ത് നിന്ന് പണി ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഇനിയുള്ള കുറച്ച് ദിവസത്തേക്കെങ്കിലും ഞങ്ങൾക്ക് ഒന്ന് ഫുഡ് കൊടുത്തു വിടും ബിഗ് ബോസ് എന്നുള്ള തരത്തിൽ അനീഷ് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിനോട് എടുത്തു പറയുന്നുണ്ട് അനീഷ്. പക്ഷേ അത് ബിഗ് ബോസ് കേൾക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും രാവിലെ തന്നെ അനീഷിന്റെ ഒരു റിക്വസ്റ്റ് ഇപ്പോൾ ബിഗ് ബോസിന് കിട്ടിയിട്ടുണ്ട്. കൂടെ ശാരികയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. ക്യാമറയ്ക്ക് മുന്നിൽ അവർ രണ്ടുപേരും നിന്ന് പറഞ്ഞൊരു കാര്യമാണ് ബിഗ് ബോസിനോട്. ബിഗ് ബോസ് ഈ റിക്വസ്റ്റ് കേൾക്കുമോ അതോ നിരസിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.